നായാട്ടുപാറ ചെക്കിക്കുളം റോഡിൽ ഇരുഭാഗത്തും ഇടതൂർന്ന കാട് യാത്രക്കാർക്കും നാട്ടുകാർക്കും ദുരിതമാകുന്നു. കാട് മൂടിയ റോഡരികിലും പറമ്പുകളിലും മാലിന്യം തള്ളുകയാണ്. കാട് വെട്ടിത്തെളിക്കണമെന്നാണ് ആവശ്യം.
കൂടാളി, കുറ്റ്യാട്ടൂർ പഞ്ചായത്തുകളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. കൂടാളി പഞ്ചായത്തിലെ നായാട്ടുപാറ ഭാഗം മുതൽ വടുവൻകുളം ജംഗ്ഷൻ വരെ വരുന്ന റോഡിന്റെ ഇരുഭാഗത്തും കാട് വളർന്നു നിൽക്കുകയാണ്. ഇതുകാരണം കാൽനടയാത്രക്കാർ റോഡിലിറങ്ങി നടക്കുമ്പോൾ അപകടങ്ങൾക്കും സാധ്യതയേറെയാണ്. റോഡരികിലെ കാടുകളിലാണ് അറവുമാലിന്യങ്ങൾ മുതൽ അടുക്കള മാലിന്യം വരെ നിക്ഷേപിക്കുന്നത്. ആളില്ലാതെ കാടുപിടിച്ച പറമ്പുകളിൽ മാലിന്യം നിറഞ്ഞ നിലയിലാണ്. ദുർഗന്ധം കാരണം വഴി നടക്കാൻ പോലും സാധിക്കാത്തതിനാൽ അടിക്കാട് വൃത്തിയാക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നടന്നു പോകുന്ന യാത്രക്കാർക്ക്, പ്രത്യേകിച്ചും ഈ പട്ടാനൂർ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് രാവിലെയും വൈകുന്നേരം സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും വാഹനങ്ങളിൽ നിന്ന് അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി കാടിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കേണ്ട അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ ഈ പഞ്ചായത്ത് അധികാരികളും മറ്റു അധികാരികളും നമ്മുടെ ഈ കാടുകളൊക്കെ വെട്ടിമാറ്റുന്ന അവസ്ഥ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്രാവശ്യം ആരും തന്നെ ഇത് ഗവനിക്കാത്തൊരവസ്ഥയാണുള്ളത്. കൂടാതെ ഈ കാടുകൾ കൂടുതലായിട്ട് വരുമ്പോൾ നമ്മളെ കുറച്ച് സ്ഥലങ്ങളിൽ വിജനമായ ചില പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ ഈ മാലിന്യങ്ങൾ, അവശിഷ്ടങ്ങൾ കൊണ്ട് തള്ളിയിടുന്നത് കൊണ്ട് വളരെ ദുസ്സഹമായ അവസ്ഥയാണ് ഇവിടെ ഈ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ വടുവങ്കുളം, നായാട്ടുപാറ ഭാഗങ്ങളിൽ.
വാർഡടിസ്ഥാനത്തിൽ വിവിധ കമ്മിറ്റികളും കൂട്ടായ്മകളും പ്രവർത്തിക്കുമ്പോഴാണ് റോഡരികിൽ കാട് നിറയുന്നത്. ആളുകൾ താമസിക്കാത്ത പറമ്പിന്റെ ഉടമസ്ഥർ അവരുടെ പറമ്പിലെ കാടുകൾ വൃത്തിയാക്കിയാൽ ചാക്കുകളിൽ വലിച്ചെറിയുന്ന മാലിന്യത്തിന് ഒരു അറുതി ഉണ്ടാവുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Irikkur.